നമസ്കാരം. ആഗോള തൊഴിൽ രംഗത്ത് വേറിട്ട രീതിയിൽ പുത്തൻ അവസരങ്ങൾ ഒരുക്കി ശ്രദ്ധേയനാവുകയാണ് യു എസ് ശതകോടീശ്വരൻ എലോൺ മസ്ക്. തൊഴിൽ നൈപുണ്യമുള്ള ഏതൊരാൾക്കും ലോകത്തെവിടെയിരുന്നും മസ്കിന്റെ കമ്പനിയായ ടെസ്ലയിൽ ജോലി ചെയ്യാൻ വഴിയൊരുക്കുന്ന ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കോവിഡ് മഹാമാരിയോടെ ലോകമെമ്പാടും ഏറെ പ്രചാരം നേടിയ വർക്ക് ഫ്രം ഹോം സിസ്റ്റത്തിന്റെ പുതുസാധ്യതകളാണ് മസ്കിന്റെ ഈ ഓഫറുകളിലൂടെ തുറക്കപ്പെടാൻ പോകുന്നത്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ വരെ ശമ്പളമായി ലഭിക്കാവുന്ന ജോലികളാണിത്. ടെസ്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഓരോ ഉദ്യോഗാർത്ഥികൾക്കും തങ്ങളുടെ തൊഴിൽ രംഗത്ത് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അവസരമാണ് ലോകോത്തര കമ്പനിയായ ടെസ്ലയുടെ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകുന്നതിലൂടെ ലഭ്യമാവുക, അതും സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. ആധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിൽ ലോകത്തെ ഒരു ചെറുഗ്രാമമാക്കി ചുരുക്കുക എന്ന നൂതന തൊഴിലാശയത്തിലൂടെ എലോൺ മസ്ക് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കായിട്ടാണ് വിവിധ തലങ്ങളിലുള്ള തസ്തികകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളിൽ സീനിയർ എഞ്ചിനീയർ മുതൽ ട്രെയിനികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. വൻകിട പവർ സിസ്റ്റത്തിൽ അഥവാ ഫോട്ടോ വോൾടെക് ആൻഡ് സ്റ്റോറേജ് സിസ്റ്റത്തിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് സീനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് ടെസ്ല നിയമിക്കുക. അതോടൊപ്പം ട്രാൻസ്ഫോർമർ ടെസ്റ്റിംഗിലും സ്കാഡ പ്രോട്ടോകോളുകളിലും വൈദഗ്ധ്യം ഉണ്ടാവേണ്ടതായുണ്ട്. വിൻഡോസ്, ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലുള്ള അറിവും അനിവാര്യമാണ്. പ്രവൃത്തി പരിചയത്തിനനുസരിച്ചാണ് കമ്പനി പ്രതിഫലം നിശ്ചയിക്കുന്നത്. പ്രതിവർഷം എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് ഡോളർ മുതൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ വരെ ശമ്പളമായി എലോൺ മസ്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെസ്റ്റർമാരെയും ഹ്യൂമനോയിഡുകൾക്ക് ട്രെയിനർമാരെയും കമ്പനിയിൽ ആവശ്യമുണ്ട്. ഇതിന് പ്രതിമാസം ആറായിരം ഡോളർ വരെ പ്രതിഫലമായി ലഭിക്കും. ഈ തസ്തികയിലേക്ക് ആവശ്യമായ യോഗ്യതയും മറ്റ് മാനദണ്ഡങ്ങളും ടെസ്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനായി W W W dot Tesla dot com എന്ന ഔദ്യോഗിക പേജിൽ പോയി നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ലോകം അനുദിനം വികസന പാതയിൽ മുന്നേറുമ്പോൾ തൊഴിൽ രംഗത്തും കടുത്ത മത്സരങ്ങൾ സംജാതമാകും. ഇത്തരത്തിൽ തൊഴിൽ രംഗത്തെ മത്സരങ്ങൾ മുറുകുന്ന സാഹചര്യത്തിൽ മുന്നേറ്റം കൈവരിക്കാനുള്ള ടെസ്ലയുടെ ശ്രമങ്ങളാണ് മസ്കിന്റെ അസാധാരണമായ തൊഴിലവസര പ്രഖ്യാപനത്തിന്റെ പിന്നിലുള്ളത്. വർത്തമാനകാലത്തേക്കാൾ ബഹുദൂരം മുന്നേ സഞ്ചരിക്കുന്ന നൂതനാശയങ്ങളുടെ ആവിഷ്കർത്താവാണ് എലോൺ മസ്ക്. അതിനാൽ തന്നെ അദ്ദേഹം നേതൃത്വം നൽകുന്ന സ്ഥാപനങ്ങൾ ആഗോളതലത്തിൽ വേറിട്ടതും അതിശയകരമായ മുന്നേറ്റങ്ങൾ നടത്തുന്നവയുമാണ്. ഇത്തരത്തിലൊരു കമ്പനിയുടെ ഭാഗമാവുക എന്നത് തന്നെ ഏതൊരാളുടെയും സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാനുള്ള അവസരമാണ് പുതിയ തൊഴിലവസര പ്രഖ്യാപനത്തിലൂടെ മസ്ക് തുറന്നിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.